അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിലെ 15-ാമത്തെ പ്രഭാതത്തിലാണ് നാം ഉള്ളത്. വിശുദ്ധ റമദാൻ നേരെ പകുതി രാത്രി നമ്മിൽ നിന്ന് കഴിഞ്ഞു. പകുതി നോമ്പ് ഇന്ന് മഗ്‌രിബോടുകൂടെ തീരുകയും ചെയ്യും. ഇന്ന് മുതൽ നമ്മൾ വിത്തറിന് ഖുനൂത്ത് ഓതേണ്ട സമയങ്ങളാണ്. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ ബീവി വശീകരിക്കാൻ ശ്രമിക്കുകയും ആ കഥ നാട്ടിലൊക്കെ പരന്ന് മഹദിക്ക് ഒരുപാട് കുറവുകൾ, ന്യൂനതകൾ, ഒരുപാട് നിസ്സാരതകൾ തോന്നിയപ്പോൾ 40ഓളം കുലീന സ്ത്രീകളിൽ ആ സംസാരം പരന്നപ്പോൾ അവരുടെ ആ സംസാരത്തിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും ഇത് തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി സുലൈഖ ബീവി കൊട്ടാരത്തിൽ നടത്തിയ സൽക്കാരവും അതിലൂടെ ആ സ്ത്രീകൾക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതും അവസാനം ആ സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ അവരുടെ പിന്തുണയോടുകൂടി ഇനിയും ഞാൻ യൂസുഫിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും, യൂസുഫ് ഞാൻ ആവശ്യപ്പെടുന്നതിലേക്ക് വന്നില്ലെങ്കിൽ അവനെ ഞാൻ ജയിലിലടക്കും എന്നൊക്കെ പ്രഖ്യാപനം നടത്തുന്നതും കഴിഞ്ഞ ദിവസം നാം കേട്ടു. ആ സമയത്ത് യൂസുഫ് നബി പറഞ്ഞു, റബ്ബേ, ഇവരുടെ ഈ ചതി എന്നെ തൊട്ട് നീ തിരിച്ചില്ലെങ്കിൽ തീർച്ചയായും ഇനിയും ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്നിൽ നിന്ന് വീഴ്ചകൾ വന്നു പോയേക്കാം. അതുകൊണ്ട് റബ്ബേ, ഇവരുടെ ചതിയെ എന്നെ തൊട്ട് തിരിക്കണേ എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഫസ്തജാബ ലഹു റബ്ബുഹു. ശേഷം അല്ലാഹു പറയുന്നു, ഫസ്തജാബ ലഹു റബ്ബുഹു, യൂസുഫിന്റെ റബ്ബ്, യൂസുഫ് നബിയുടെ റബ്ബ് യൂസുഫിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ഫസറഫ അൻഹു കൈദഹുന്ന, യൂസുഫ് നബിയെ തൊട്ട് ആ സ്ത്രീകളുടെ ചതിയെ, കുതന്ത്രങ്ങളെ അല്ലാഹു തആല തട്ടിത്തിരിച്ചു. ഇന്നഹു ഹുവസ് സമീഉൽ അലീം. അല്ലാഹു തആല അടിമകളുടെ സംസാരം, അല്ലാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനകൾ അത് കേൾക്കുന്നവനും യഥാർത്ഥ്യം കൊണ്ട് അറിയുന്നവനുമാണ്. അതുകൊണ്ട് അല്ലാഹു തആല യൂസുഫിന്റെ അവസ്ഥ മനസ്സിലാക്കി യൂസുഫിന്റെ പ്രാർത്ഥന സ്വീകരിച്ച് ആ സ്ത്രീകളുടെ ചതിയിൽ നിന്ന് യൂസുഫിനെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാണ് ശേഷം അള്ളാഹു പറയുന്നത്. എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്നത്? യൂസുഫ് നബി തന്നെ പറഞ്ഞിരുന്നു, സുലൈഖ പറഞ്ഞപ്പോൾ നീ എനിക്ക് വഴിപ്പെട്ട് വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ജയിലിൽ അടക്കുമെന്ന് പറഞ്ഞപ്പോൾ യൂസുഫിന്റെ മറുപടിയുണ്ട്, എനിക്ക് നിങ്ങൾ ക്ഷണിക്കുന്ന ഈ ദുഷ്പ്രവൃത്തിയേക്കാൾ എനിക്കിഷ്ടം ജയിലറ തന്നെയാണ്, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. അങ്ങനെയുള്ള ജയിൽവാസം അള്ളാഹു നൽകിക്കൊണ്ട് തന്നെയാണ് യൂസുഫിനെ ഈ സ്ത്രീകളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ആ സംഭവം അള്ളാഹു ശേഷം പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ അവിടുന്ന് അനുഭവിച്ച പരീക്ഷണങ്ങളിലൂടെ, ത്യാഗങ്ങളിലൂടെ, ഒരുപാട് പ്രയാസങ്ങളിലൂടെയുള്ള ജീവിതമാണ് നാം കഴിഞ്ഞ റമദാൻ 1 മുതൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു സ്ഥാനമുണ്ട്. തന്റെ പിതാവും തന്റെ മാതാവും തന്റെ സഹോദരങ്ങളുമൊക്കെ തന്റെ മുന്നിൽ വണങ്ങുന്ന അവരെക്കാളൊക്കെ ഉന്നതമായ സ്ഥാനത്തേക്ക് താൻ എത്തിച്ചേരുന്ന ഒരു രംഗം കിനാവിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. ആ ഒരു ഉന്നത സ്ഥാനത്തേക്ക് അള്ളാഹു യൂസുഫ് നബിയെ ഒറ്റയടിക്ക് കൊണ്ടുപോവുകയല്ല ചെയ്തത്. ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ കൊടുത്ത് ആ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാം ആ ഉന്നത സ്ഥാനത്തിലേക്ക് എത്തുന്നത്. ഇതൊക്കെ നമുക്ക് പാഠങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലും പരീക്ഷണങ്ങൾ അള്ളാഹു തരുന്നത് നമുക്ക് അള്ളാഹു ഭൗതികമായും പാരത്രികമായും വലിയ സ്ഥാനങ്ങൾ തരാൻ വേണ്ടിയാണ്. ചെറിയ പരീക്ഷണം വരുമ്പോഴേക്കും നമ്മൾ മുഷിപ്പുണ്ടാകേണ്ടവരോ അള്ളാഹുവിനെതിരെ ചിന്തിച്ച് അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കെതിരെ പറയേണ്ടവരോ അല്ല. അള്ളാഹു നമ്മെ പ്രയാസപ്പെടുത്തുന്നത്, ഞെരുക്കുന്നത്, വിഷമങ്ങൾ തരുന്നത് അതിന്റെ അവസാനം നമുക്ക് സന്തോഷം രുചിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ പരിഹാരം നൽകുമാറാകട്ടെ. നമ്മുടെ ജമാഅത്തിൽ ഇന്നൊരു സഹോദരന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ മഹദിക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ആ കുടുംബത്തിന് ആ മുസീബത്തിന് അള്ളാഹു വലിയ ഖൈർ സബർ അള്ളാഹു പകരം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അപ്പോൾ നാം പറഞ്ഞു വന്നത് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചുകൊണ്ട് അവരുടെ ചതിയെ യൂസുഫ് നബിയിൽ നിന്ന് അള്ളാഹു തട്ടിത്തിരിക്കുകയാണ്. എങ്ങനെയാണ് തിരിക്കുന്നത്? ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين. അസീസ് രാജാവിനും അവിടുത്തെ കൂട്ടാളികൾക്കും തോന്നി. അസീസ് രാജാവ് സുലൈഖ ബീവിയും യൂസുഫ് നബിയും തമ്മിലുള്ള വിഷയം നേരിട്ട് കണ്ട ബോധ്യപ്പെട്ട ഭർത്താവാണ് അസീസ് മന്ത്രി, ധനകാര്യ മന്ത്രിയാണ്. റയ്യാൻ രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയാണ് അസീസ് മന്ത്രി. ഈ അസീസ് മന്ത്രിയാണ് യൂസുഫിന്റെ സയ്യിദ്, യജമാനൻ. ആ യജമാനന്റെ ഭാര്യയാണ് സുലൈഖ ബീവി. ഈ സുലൈഖ ബീവി തന്റെ അടിമയാകുന്ന യൂസുഫുമായി നടത്തിയ പ്രവർത്തനങ്ങൾ, ചതികൾ, യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചത്, അതൊക്കെ അതിന്റെ യാഥാർത്ഥ്യം അസീസ് മന്ത്രിക്ക് വെളിപ്പെട്ടിരുന്നു. ഓർമ്മയില്ലേ? ചരിത്രം ഓർമ്മയില്ലേ? ആ കമീസ് കീറിയതും അതിൽ നിന്നൊക്കെ വെളിപ്പെട്ടിരുന്നു. അങ്ങനെ ഇവർക്ക് തോന്നി, മിൻ ബഅദി മാ റഅഉൽ ആയാതി, യൂസുഫ് നബി അലൈഹിസ്സലാം ഈ പെണ്ണുങ്ങൾ പറയുന്ന ആരോപണത്തിൽ നിന്നൊക്കെ പരിശുദ്ധനാണ്, പെണ്ണുങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യം. നാട്ടിൽ വാർത്തയൊക്കെ പരന്നു. കൊട്ടാരത്തിന്റെ ഉള്ളിൽ നടന്നൊരു സംഭവം നാട്ടിലൊക്കെ പരന്ന ജനങ്ങൾക്കിടയിൽ പല ചർച്ചകളും നടക്കുകയാണ്. ഈ സമയത്ത് നല്ലത് ലയസ്ജുനന്നഹു, യൂസുഫിനെ ജയിലിലടക്കലാണ് നല്ലത്. മിൻ ഹത്താഹീൻ, ഒരു ചെറിയൊരു കാലത്തേക്ക്, ചെറിയൊരു കാലം. അഥവാ യൂസുഫ് ഈ കൊട്ടാരത്തിൽ തന്നെ നിൽക്കുമ്പോ, സുലൈഖ ബീവിയോടൊപ്പം കൊട്ടാരത്തിൽ തന്നെ താമസിക്കുമ്പോ വീണ്ടും ഇങ്ങനെയുള്ള ദുഷ്പ്രചരണങ്ങൾ പുറത്തു നടക്കും. യൂസുഫിനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വിട്ടാലും വിഷയമാണ്. നാട്ടിൽ എന്തുകൊണ്ട് പുറത്തു വന്നു എന്ന ചർച്ചകളും അത് മൊത്തം പരക്കും. നാട്ടിൽ നിന്ന് പുറത്താക്കിയാലും അന്യനാടുകളിലേക്ക് വരെ ഈ വിഷയം എത്തും. ഈ വിഷയം കെട്ടടങ്ങാൻ ഏറ്റവും നല്ലത് തൽക്കാലം യൂസുഫിനെ കാരാഗ്രഹത്തിൽ ജയിലിലടക്കലാണെന്ന് ഈ അസീസ് മന്ത്രിക്കും കൂട്ടാളികൾക്കും ബോധ്യപ്പെടുകയാണ്, തോന്നുകയാണ്. ജയിലിലടച്ച് കുറച്ചു നാളെ യൂസുഫിന്റെ ഒരു വർത്താനം കൊട്ടാരത്തിന്റെ ഉള്ളിലോ പുറത്തോ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ നടന്ന സംഭവങ്ങളൊക്കെ അങ്ങ് കെട്ടടങ്ങും. അതിനുശേഷം യൂസുഫിനെ പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ അവസ്ഥയൊക്കെ ശാന്തമാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അസീസ് മന്ത്രി യൂസുഫിനെ ജയിലിലടക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ജയിലിലേക്ക് കടക്കുന്നു. വദഖല മഅഹു സിജ്ന ഫതയാനി. യൂസുഫ് നബി ജയിലിലേക്ക് കടക്കുമ്പോൾ, ജയിലിൽ അവരെ അടക്കുമ്പോൾ യൂസുഫ് നബിയോടൊപ്പം രണ്ട് യുവാക്കളും ജയിലിൽ കടന്നിരുന്നു. രണ്ട് യുവാക്കൾ. ആ രണ്ട് യുവാക്കൾ രാജാവിന്റെ ഖാദിമീങ്ങളാണ്. മന്ത്രിയുടെ വീട്ടിലെ അടിമയാണ്, സേവകനാണ് യൂസുഫ് നബി. കൂടെ ഈ കാരാഗ്രഹത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത് റയ്യാൻ രാജാവ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മിസ്റിലെ രാജാവ് റയ്യാൻ രാജാവ്. ഈ റയ്യാൻ രാജാവിന്റെ രണ്ട് സേവകന്മാരായ രണ്ട് യുവാക്കളെയും കൂട്ടത്തിൽ ജയിലിലേക്ക് കടത്തുന്നുണ്ട്. അതിന്റെ കാരണം ആ രാജാവിന് ആ നാട്ടിൽ കുറച്ച് വിമതരുണ്ട്. രാജാവിനെ കൊല്ലാൻ, രാജാവിന്റെ സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി നോക്കി നടക്കുന്ന കുറച്ചാളുകൾ. അത് അന്നുണ്ട്, എന്നുണ്ട്, എവിടെയുണ്ട്. അങ്ങനെ സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി വിമതരായി നടക്കുന്ന ആളുകൾ ഈ രാജാവിനെ കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ടു. പദ്ധതിയിട്ട് അവര് അതിന്റെ രൂപം കണ്ടത് രാജാവിന്റെ രണ്ട് ഖാദിമീങ്ങൾ, വെള്ളം കൊടുക്കുന്ന ഖാദിമിനെയും അപ്പം കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന ഖാദിമിനെയും അവർ കുറെ ഓഫറുകൾ കൊടുത്തുകൊണ്ട് പ്രലോഭനം നടത്തിക്കൊണ്ട് അവരവരുടെ വശത്താക്കുകയാണ്. ആ രണ്ട് യുവാക്കളാണ് ഇവര്. ഒന്ന് വെള്ളം കൊടുക്കുന്ന ആൾ, മറ്റത് ഭക്ഷണം അപ്പം കൊടുക്കുന്ന ആള്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഇവർക്ക് വലിയ ഓഫറുകളൊക്കെ ചെയ്തു. രണ്ടുപേരും സമ്മതിച്ചു, ഞങ്ങൾ ഭക്ഷണത്തിനും രാജാവിന് കൊടുക്കുന്ന ഭക്ഷണത്തിനും വെള്ളത്തിനും വിഷം കലർത്താമെന്ന് തീരുമാനിക്കുകയാണ്. രണ്ടുപേരും തീരുമാനിച്ചുറപ്പിച്ചവർക്ക് പാരിതോഷികങ്ങളൊക്കെ കൊടുത്ത് അവസാനം ഭക്ഷണം കൊടുക്കേണ്ട സമയമായപ്പോ, വെള്ളം കൊടുക്കേണ്ട സമയമായപ്പോ ഈ വെള്ളത്തിൽ വിഷം ചേർത്താം എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിൽ ഒരു മാനസാന്തരം വേണോ? രാജാവ് പാവല്ലേ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊരു മാനസാന്തരം ഉണ്ടായി. അദ്ദേഹം വെള്ളത്തിൽ വിഷം ചേർത്തില്ല. മറ്റേയാളോ അയാളെ ഭക്ഷണത്തിൽ വെള്ളം ചേർത്തു, അപ്പത്തിൽ വെള്ളം ചേർത്ത് അപ്പവും വെള്ളവും ഈ രാജാവിന്റെ മുന്നിൽ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നു വച്ച് രാജാവ് അപ്പം കഴിക്കാൻ വേണ്ടി അത് കീറി വായിലേക്ക് വെക്കുമ്പോ ഈ ഖാദിമ സേവകൻ പറഞ്ഞു, രാജാവേ, ആ ഭക്ഷണം കഴിക്കരുത്, അതിൽ വിഷം ചേർത്തിട്ടുണ്ട്. ഉടനെ അപ്പം കൊടുത്ത ആള് പറഞ്ഞു, രാജാവേ, അപ്പത്തിൽ മാത്രമല്ല വെള്ളത്തിലും വിഷമുണ്ട്. അപ്പൊ വെള്ളം കൊടുത്ത ആള് പറഞ്ഞു, രാജാവേ, ഞാൻ വിഷം ചേർത്തിട്ടില്ല, വെള്ളത്തിൽ വിഷം ചേർത്തിട്ടില്ല. അങ്ങനെ രാജാവ് പറഞ്ഞു, എങ്കിൽ നീ ആ വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവൻ വെള്ളം കുടിച്ചു കാണിച്ചു, ഒരു കുഴപ്പമില്ല, വെള്ളം ധൈര്യത്തോടെ കുടിച്ചു, കാരണം ചേർത്തില്ലല്ലോ, അവന് മാനസാന്തരം വന്നുകൊണ്ട് വെള്ളത്തിൽ വിഷം ചേർത്തില്ല. വെള്ളം കുടിച്ചു കാണിച്ചു, രാജാവിന് കുഴപ്പമില്ല. ഇവരോട് പറഞ്ഞു, നീ ഭക്ഷണം കഴിക്കുന്നു. ഇവന് മടി, ഇവൻ വിഷം ചേർത്തേക്കല്ലേ, ഇവന് മടി, ഇവൻ കഴിച്ചില്ല, ഇവൻ കഴിക്കാൻ മടി കാണിച്ചു. ആ സമയത്ത് രാജാവ് അവിടെയുള്ള കൊട്ടാരത്തിലുള്ള മൃഗത്തിന് ആ ഭക്ഷണം കഴിക്കാൻ കൊടുത്തു. ആ മൃഗം കഴിച്ചു, ചത്തുപോയി. ഇത് കണ്ടപ്പോ ഈ രണ്ടുപേരുടെയും സംഭവം മനസ്സിലാക്കിയിട്ട് രണ്ടാളും പ്രതിയാണല്ലോ, ഒരുത്തരും മാനസാന്തരം വന്നെങ്കിലും രണ്ടാൾക്കും ശിക്ഷ കൊടുക്കണം. പക്ഷേ അതിനാദ്യം ഇവരെ ജയിലിലേക്ക് കടക്കുകയാണ്. ശിക്ഷ പിന്നെ വിധിക്കുന്നുണ്ട്, ശിക്ഷ നടപ്പിലാക്കുന്നുമുണ്ട്. ആദ്യം ഇവരെണ്ടാലും ജയിലിലാക്കുകയാണ്. ഈ ജയിലിലാക്കുന്നത് കൊട്ടാരത്തിൽ നിന്ന് രാജാവ് തന്റെ ഖാദിമീങ്ങളെ ജയിലിലേക്ക് വിടുന്നത് അസീസ് മന്ത്രി യൂസഫിനെ ജയിലിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ അവർ മൂന്ന് പേരും കൂടിയാണ് ജയിലിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ജയിലിൽ വെച്ചുകൊണ്ട് കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇൻഷാ നമുക്കതിലേക്ക് വരാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈ വരികളിൽ നിന്ന്, ഈ സംഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെയുള്ള പാഠങ്ങൾ, നമ്മൾ ഓരോ ക്ലാസ്സിലും ചില പാഠങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ആ പാഠങ്ങളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ പഠനമാണ്. ഖുർആൻ കൊണ്ട് അള്ളാഹു നമ്മുടെ കൽബുകൾ ശുദ്ധമാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഖബറിൽ അള്ളാഹു ഖുർആനിന്റെ പ്രകാശം നൽകുമാറാകട്ടെ. ആഖിറത്തിൽ നമ്മുടെ ഷാഫിയായി വിശുദ്ധ ഖുർആൻ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.